ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ പീസ് എഗ്ഗ് മസാലയാണ്. അതിലേക്ക് ഒരു ചെറിയ കപ്പ് ഗ്രീൻ പീസ് ഉപ്പ് ചേർത്ത് വേവിച്ചത് ആവശ്യമാണ്. അത് ഞാൻ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. 2 സവാള, ഒരു തക്കാളി, 2 പച്ചമുളക്, 3 മുട്ട, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ടാണ് നമ്മളിവിടെ ഗ്രീൻ പീസ് എഗ്ഗ് മസാല ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സവാള, നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇടാവുന്നതാണ്. സവാള ഇട്ടതിന് ശേഷം നന്നായി ഇളക്കണം. സവാള അധികം വാടൊന്നും വേണ്ട. സവാള ചെറുതായി വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച 2 പച്ചമുളക്, അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കാവുന്നതാണ്. മസാലയെല്ലാം ആയതിനു ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർക്കാവുന്നതാണ്. ഗ്രീൻ പീസ് ചേർത്തതിന് ശേഷം നന്നായി മസാലകളിൽ പിടിക്കത്തക്ക വിധം നന്നായി ഇളക്കി ചേർക്കേണ്ടതാണ്. ഗ്രീൻ പീസ് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ അവിടെ എടുത്തു വെച്ച മുട്ട അതിലേക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി ചേർക്കാവുന്നതാണ്. ഗ്രീൻ പീസിലെ ആ എഗ്ഗിൻ്റെ കോട്ടിങ്ങൊക്കെ പിടിക്കും ഇങ്ങനെ ചെയ്താൽ. ഗ്രീൻ പീസും എഗ്ഗും ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ചേർക്കാവുന്നതാണ്. തക്കാളി ഇതിലേക്ക് ഇങ്ങനെ കടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുമ്പോൾ തക്കാളി ഇങ്ങനെ ചെറുതായി കടിക്കണം, അധികം വാടാൻ പാടില്ല. അതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ ഗ്രീൻ പീസ് എഗ്ഗ് മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.